ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ ധനുരാശിക്കാർക്ക് 2026 ഫെബ്രുവരി നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്സും എന്താണെന്ന് നോക്കാം. ഫെബ്രുവരി മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയായിരിക്കും? ധനുരാശിയുടെ രാശിസ്വാമി വ്യാഴം. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും, തീർച്ചയായും കാണുക. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴം 7-ാം ഭാവത്തിൽ, 4-ൽ ശനിദേവ്, 3-ൽ രാഹു, 2-ൽ സൂര്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ, അതുപോലെ തന്നെ 9-ൽ കേതുവുമാണ്. 2026 ഫെബ്രുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം, ഒന്നാം ഭാവത്തെ ഗ്രഹമായ വ്യാഴം 7-ാം ഭാവത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് I related ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജോയിൻസ് പെയിൻ ഒക്കെ വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഫെബ്രുവരി 14-ന് ശേഷമുള്ള സമയം ശനിയുടെ ദൃഷ്ടി ഒന്നാം ഭാവത്തിൽ വരുന്നു. അനാവശ്യമായ ചിന്തകൾ വരാനുള്ള സാധ്യത, അതുമൂലം നിങ്ങൾക്ക് തലവേദന ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അനാവശ്യ ചിന്തകൾ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. എഡ്യൂക്കേഷൻ നോക്കുന്നത് 5-ാം ഭാവമാണ്. അപ്പോൾ ഈ മാസം നിങ്ങൾക്ക് ഡിഫൻസ്, അതുപോലെ തന്നെ പോലീസ്, ആർമി ഒക്കെ അവിടെയൊക്കെ നിങ്ങൾക്ക് എൻട്രൻസോ അതുപോലെ തന്നെ എക്സാമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുക, അനുകൂലമായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് വിജയം തീർച്ചയായും കിട്ടും. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈ മാസം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. സ്നേഹബന്ധം നോക്കുന്നതും 5-ാം ഭാവം. ഈ മാസം നിങ്ങൾ സ്നേഹിക്കുന്ന ആളിൻ്റെ അഡ്വൈസ്, ഉപദേശം തീർച്ചയായും നിങ്ങൾ അനുസരിക്കുക. നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ല അനുഭവങ്ങൾ, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. കൂടാതെ ബ്രേക്കപ്പ് ആയവർക്ക് പ്രശ്നങ്ങൾ തീർക്കുന്നതിനുള്ള സമയം കൂടിയാണ്. കഴിഞ്ഞുപോയ സങ്കടങ്ങളും ദുഃഖങ്ങളും മറന്നുപോയി നല്ല സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനും അതുപോലെ തന്നെ എൻജോയ് ചെയ്യുന്നതിനുമുള്ള സമയമാണ് ഈ മാസമാണ്. ദാമ്പത്യ ജീവിതം നോക്കുന്നത് 7-ാം ഭാവം. 7-ാം ഭാവത്തെ നിലവിൽ വ്യാഴമാണ്. അപ്പോൾ 7-ാം ഭാവത്തിലെ ഗ്രഹമായ ബുധൻ ഫെബ്രുവരി 4-നോട് കൂടി 3-ലേക്ക് രാഹുവിൻ്റെ കൂടെ ഗോചരം ചെയ്യുന്നു. അപ്പോൾ ഈ സമയം ചെറിയ ചെറിയ കാര്യങ്ങളെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് കോപം, പിടിവാശി ഒക്കെ കൂടുന്നതിനുമുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ടുകളയുക. സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് വളരെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെ സൃഷ്ടിക്കും.
ഫെബ്രുവരി 6-നും 23-നും ഇടയ്ക്കുള്ള ഈ സമയം നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ഭാഗ്യം നോക്കുന്നത് 9-ാം ഭാവം, 9-ാം ഭാവത്ത് കേതുവാണ്. ഏത് കാര്യത്തിനും ഒരു സംശയം, ഒരു ഭ്രമം ഒക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കി ധൈര്യത്തോടു കൂടി ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ കരിയർ, ജോലി 10-ാം ഭാവം. ഈ മാസം നിങ്ങൾക്ക് പുതിയ റെസ്പോൺസിബിലിറ്റി കിട്ടുന്നതിനും അതുപോലെ തന്നെ വർക്ക് ലോഡ് കൂടുന്നതിനും ഉള്ള സാഹചര്യം വന്നു ചേരും. പ്രൊഫൈൽ ചേഞ്ച് ചെയ്യുവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുത്ത് അത് തീർക്കുന്നതിനുള്ള ഒരു സാഹചര്യം, ചെയ്യുന്ന ജോലിയിൽ നല്ല മികവ് കാണിക്കുന്നതിനും ഉള്ള ഒരു അവസരം തന്നെ ഈ മാസം നിങ്ങൾക്ക് വന്നു ചേരും. അതുകൊണ്ട് പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ നല്ല ധൈര്യത്തോടു കൂടി ഏറ്റെടുത്ത് അത് നല്ല രീതിയിൽ തീർക്കുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഈ മാസം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ശത്രുക്കൾ ആക്റ്റീവാകുന്ന ഒരു മാസം കൂടിയാണ്. പക്ഷേ ശത്രുക്കളെ കൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള യാത്രകൾ വേണ്ടിവരും. പക്ഷേ ഈ യാത്രകൾ വഴി നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ലഭിക്കുന്നതിനുള്ള സാധ്യത കൂടിയാണ് കാണുന്നത്. മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ബിസിനസ് ചെയ്യുന്നവർക്ക്, സ്വീറ്റ് ഐറ്റംസ് ഏതെങ്കിലും ബിസിനസ് ചെയ്യുന്നവർക്ക്, കൺസ്ട്രക്ഷൻ, അതുപോലെ തന്നെ പബ്ലിക് ഡീലിങ്ങുമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള മാസമാണ് ഇത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ധൈര്യത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. വേറെ കുഴപ്പങ്ങൾ ഒന്നും തന്നെയില്ല. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: സൂര്യൻ്റെ ബീജമന്ത്രം ഒരു 11 പ്രാവശ്യമെങ്കിലും ഡെയിലി നിങ്ങൾ ജപിക്കുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ തീർച്ചയായും നിങ്ങൾ ആഴ്ചയിൽ 2 തവണയിലും നിങ്ങൾ ജപിക്കേണ്ടതാണ്. 2026 എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. അപ്പോൾ സൂര്യൻ്റെ റെമഡീസ് ചെയ്യുന്നത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകമോ കുറച്ച് വെള്ളത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ഡെയിലി ഈ ഉപായം നിങ്ങൾ ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറേലും അവർക്ക് വേണ്ടി ചെലവഴിക്കുക. മനസാവാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ചു നോക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കുട്ടികൾക്കും തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
Jai राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही।